ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദ ഫോൺ ചോദിച്ചു വിക്രത്തിനോട്. വിക്രം തപ്പി നോക്കിയപ്പോൾ വിക്രത്തിൻ്റെ ഫോണും ഇല്ല. അപ്പോൾ വേദ നിന്ന് ചിരിച്ചു. നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, അല്ല എൻ്റെ ഫോണിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ കളിയാക്കിയതാണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫോൺ ഇവിടെ ഇല്ല, അത് മിക്കവാറും വർക്ക്ഷോപ്പിലായിരിക്കും, ഒരു കാര്യം ചെയ്യാം, നിൻ്റെ ഫോൺ തപ്പിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വിളിച്ച് നോക്കിയാൽ അറിയാവല്ലോ എൻ്റെ ഫോൺ എവിടെയാണെന്ന്. ഓഹോ ഹോ ഹോ, അവനവനൊരാവശ്യം വന്നപ്പോൾ എന്തൊരു തിരക്കാണ്. വർത്താനം പറയുന്നത് തിരയാൻ നോക്കടി ആരണ ബുദ്ധി, അത് നിങ്ങൾക്ക് അച്ഛൻ വിട്ട പേരായി, അത് എൻ്റെ അടുത്ത് ഇറക്കണ്ടെന്ന് വേദ നേരം പറഞ്ഞു. ആദ്യം ഫോൺ നോക്കടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഭൂതക്കണ്ണാടി വെച്ച തിരയാൻ ഇത് കടുകുമണിയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. കാണണ്ടേന്നും വേദ ചോദിക്കുവാണേ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അതിലെ തപ്പലോ തപ്പല് കിട്ടുന്നില്ല, അതിലെല്ലാം തപ്പിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് ശ്രീകാര്യം ശ്രീനിവാസൻ ഇറങ്ങി വരുന്നതും ഭാര്യ ഭക്ഷണം എടുത്ത് കൊടുക്കുന്നതും. അപ്പോൾ നിങ്ങളാരും കഴിച്ചില്ലല്ലോ, എന്ത് ഒറ്റയ്ക്കോ, എന്നാ നീയും ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഭാര്യ ഭർത്താവിന് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭാര്യ ഇങ്ങനെ വിളമ്പി കൊടുക്കുന്ന ഭക്ഷണത്തിന് മുന്നിലും വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ മതി മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വാരി കഴിക്കാനിരിക്കുന്നു. അപ്പോൾ ഭാര്യയ്ക്കൊരു കാര്യം പറയാനുണ്ടല്ലോ. പുള്ളിക്കാരി ഇങ്ങനെ പതുക്കെ അടുത്ത് വന്ന് അങ്ങനെ ഇരിക്കുക. ഞാനൊരു കാര്യം ശ്രീനോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. വല്ല വയ്യാഴികയോ മനസ്സിന് എന്തെങ്കിലും വിഷമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെന്താ ശ്രീനേട്ടൻ ഒരു ഉഷാറില്ലാത്ത? എന്തായാലും ശ്രീനിയേട്ടൻ ഇപ്പം മുമ്പത്തെ പോലെ ഒന്നും അല്ല, ആ പഴയ ഉത്സാഹം അത് ഒട്ടും തന്നെ ഇല്ല. ഏയ് നിനക്കതൊക്കെ വെറുതെ തോന്നുന്നതാണെന്ന് പറയുമ്പം എന്നാലേ കാരണം ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു. വിക്രം കാരണമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കി. വിക്രം ഒരു കേസിൽ പെട്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ സഹായിക്കാൻ പറ്റിയില്ല, അതല്ലേ? അവൻ നിങ്ങളെ കാണാൻ വന്നപ്പോൾ ഞാനൊട്ട് സമ്മതിച്ചതും ഇല്ല. അപ്പം ഇങ്ങനെ നോക്കുക, അവനാണെങ്കിൽ അതൊക്കെ ഇങ്ങോട്ട് വരാതെ ആയില്ലേ എന്ന് ചോദിക്കുക. അതൊക്കെയല്ലേ നിങ്ങളെ സങ്കടപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അവൻ നമ്മളിൽ നിന്ന് അങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതീക്ഷിച്ചിട്ടുള്ളാവുക, അതാണ് എന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നതെന്ന് പറയുമ്പം തെറ്റ് എൻ്റേത് തന്നെ ശ്രീനിയേട്ടാ. കാരണം പിരിവ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുണ്ട ആയിട്ടുള്ള വിക്രം കൂടെ വേണം, അതിനു വേണ്ടി പുള്ളിക്കാരി മറുകണ്ഠം ചാടുക. അപ്പോൾ ഇന്ന് നമുക്കിതൊക്കെ ഉണ്ടായതിന് ഒരു കാരണം അവനും കൂടി അല്ലേ എന്ന് ഇദ്ദേഹം ഈ പുള്ളിക്കാരോട് ചോദിക്കാം. എനിക്ക് നേരെ വരുന്നതെല്ലാം മുൻകൂട്ടി കണ്ട് തടയിടാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളായിരുന്നു അവനെന്ന കാര്യവും പറഞ്ഞ് പെട്ടെന്ന് അവനെ ഒഴിവാക്കിയപ്പോഴേ വലം കൈ ഇല്ലാതായതുപോലെ എനിക്കിന്ന് അത്രേ ഉള്ളൂ എന്നും ശ്രീനി സാറ് പറയുക. പിന്നെ നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവനെ ഒഴിവാക്കിയതെന്നും പറഞ്ഞു. അവൻ്റെ അച്ഛനും ഭാര്യയ്ക്കും അവൻ എന്നോടൊപ്പം പ്രവർത്തിക്കുന്നത് തീരെ ഇഷ്ടമല്ല എന്ന കാര്യവും ശ്രീനി സാറ് പറഞ്ഞു. അവൻ തെറ്റുകാരനല്ല എന്ന് ആ കുട്ടിയാണ് പോലീസിന് മുന്നിൽ തെളിയിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞ് സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമായിരുന്നില്ലേ അതെന്നും ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവൻ്റെ മുഖത്ത് നോക്കാൻ എനിക്കൊരു മടി തോന്നിയെന്നൊക്കെ പറയുക. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. അപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു ശ്രീനിയേട്ടാ, അവനെ ഒഴിവാക്കാൻ ഞാനും ശ്രമിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. പക്ഷേ അവൻ നിങ്ങൾക്ക് എത്രമാത്രം വലുതാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. എന്നിട്ട് അവനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ കമല പോകാനായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ മാഷ് ഓട്ടോയിൽ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ ഇവിടെ നിൽക്കും, ഞാനിപ്പോൾ വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. എവിടെ പോവാ? വീട്ടിലേക്കൊന്ന് പോവാനാ. അപ്പൊ പിന്നെ എന്നോട് എന്തിനാ ഇവിടേക്ക് വരാൻ പറഞ്ഞ്, ഞാൻ വീട്ടിൽ നിൽക്കുമായിരുന്നില്ലേന്ന് അമ്മ ചോദിച്ചു. ഇറങ്ങാൻ നേരത്താ ആ ചന്ദ്രൻ ഒരു ചാക്ക് വളം കയറ്റി വെച്ചത്, ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വരാമെന്ന് പറയുമ്പം ഞാൻ വരണോ? വേണ്ടെന്നേ, ഞാനിപ്പോൾ വന്നോളാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ വിക്രവും വേദയും വീട് പൂട്ടി പോയിട്ടുണ്ടായിരിക്കും, മാഷ് ഇറങ്ങുമ്പോൾ പൂട്ടിക്കോണേന്ന് പറഞ്ഞു. പിന്നെ പിന്നിലെ ഗ്രില്ലും പൂട്ടണം, അടുക്കള വാതിലിനത്ര ഉറപ്പില്ലാത്തതാ, അതൊക്കെ ഞാൻ പൂട്ടിക്കോളാം. ഇനി അഥവാ തുറന്ന് കിടന്നാലും നിധിയൊന്നും കൊണ്ടുപോകാനില്ലല്ലോ അതിനകത്ത്, വണ്ടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാഷ് നേരെ വീട്ടിലേക്ക് പോരുക. അങ്ങനെ മാഷ് വീട്ടിലേക്ക് പോരുമ്പോൾ വേദയും വിക്രവും തപ്പലോട് തപ്പൽ, എവിടെ നിന്ന് ഫോണൊന്നും കിട്ടുന്നില്ല. അങ്ങനെ വീടിനകത്ത് കയറി ഇവർ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നീ ഒരു കാര്യം ചെയ്യുക, നീ എൻ്റെ വർക്ക്ഷോപ്പ് വരെ പോയി, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നീ അമ്മയുടെ അടുത്ത് പോയി, അമ്മ കവലെ കാണുമെന്നല്ലേ പറഞ്ഞു, പോയി അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഫോണൊന്ന് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്കും ചെയ്തുകൂടെ, നിൻ്റെ ഫോൺ ഞാൻ ചെന്ന് വാങ്ങിക്കാനോ? നല്ല കാര്യമായി, ഞാനൊരു ഓട്ടോ വിളിച്ച് വർക്ക്ഷോപ്പിലേക്ക് പോവാണെന്ന് വിക്രം പറഞ്ഞു. ആ ഒരു സമയത്ത് വേദ, അയ്യോ ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, രാവിലെ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചായിരുന്നു, അത് അച്ഛൻ്റെ മുറിയിലുണ്ടാവുമെന്ന് പറയുമ്പം എന്നാൽ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു മന്തിപ്പേ, പിന്നെ അതിനിപ്പോൾ ഓർമ്മ നമ്മുടെ സൗകര്യത്തിനാണോ വരുന്നതെന്ന് വേദ ചോദിച്ചു. പോയി നോക്കടിയെന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേദയെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അവിടെ ചെന്ന് വേദ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. ഇല്ലേ കിട്ടിയില്ലേ, അവിടെ ഉണ്ടെന്നല്ലേ ഇവള് വലിയ കാര്യത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം നേരെ ആ മുറിയിലേക്ക് കയറി ചെല്ലുന്നു. വേദ എവിടെയെല്ലാം തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ, അവിടെയും കിട്ടിയില്ല. അപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് കയറുന്നു. എവിടെ ആയിരിക്കും അത് എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ വിക്രം തലേണയൊക്കെ പൊക്കി നോക്കി, ബെഡ്ഷീറ്റും എടുത്ത് പൊക്കി. അന്നേരം ആ ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ ഫോൺ കിടപ്പുണ്ടായിരുന്നു. അയ്യോ ദേ ഫോണ്, അയ്യോ ഫോണ് എന്നും പറഞ്ഞു വിക്രം ഇങ്ങനെ കോപ്രായം കാണിക്കാം. അതെ ആ ഫോണിങ്ങനെ എന്താ, ഞാൻ എൻ്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് വിക്രം പറയുമ്പോൾ ആ ആദ്യം ഞാൻ മുത്തശ്ശി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു വേദ. അയ്യോ ഷോ ചാർജ് തീർന്നു പോയല്ലോ, ഓ ഞാൻ ഒന്ന് ചാർജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ ദേ ഈ ഫോൺ കുത്തിയാ ഉടനെ ഓണാവുന്നതല്ലേ, നീ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അയ്യോ കറണ്ടിൽ കുത്തിയിട്ടിട്ടേ ഫോൺ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു വേദ. ഓ എന്ന് പറഞ്ഞു വിക്രം നിൽക്കുക. അങ്ങനെ ചെയ്താൽ കുറേ ആൾക്കാർക്ക് ഫോൺ പൊട്ടിത്തെറിച്ച് അപകടമൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പം എങ്കിലത് എത്ര നന്നായേനെന്ന് പറഞ്ഞു വിക്രം ഇങ്ങനെ നിൽക്കുക. അയ്യടാ എന്തോന്നാ കൊഞ്ചാതെ വേഗം ഫോൺ വിളിക്കു പെണ്ണേ, എനിക്ക് എൻ്റെ ഫോൺ വർക്ക്ഷോപ്പിലുണ്ടോ എന്ന് വിളിച്ച് നോക്കണമെന്ന് പറഞ്ഞു. ധൃതി വെക്കാതെ, നമ്മൾ രണ്ടുപേരല്ലേ ഇവിടെയുള്ളൂ, ഇത്തിരി സാവകാശം പോരെ എന്നൊക്കെ ചോദിച്ച വേദയോട് നീ പറയുന്നത് പോലെ അനുസരിച്ച് നീ പറയുന്നത് പോലെ പ്രവർത്തിക്കാനേ ഞാനെന്താ നിന്റെ വേലക്കാരനാണെന്ന് നീ കരുതിയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അല്ല, നിങ്ങളെ ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂലിക്കാരനാ, പ്രധാന ജോലി പോസ്റ്റ് ഒട്ടിക്കലും കൂലിത്തല്ലും.
ദേ ശ്രീനി സാറിനെ പറ്റി മോശമായിട്ട് പറഞ്ഞ സ്വഭാവം മാറുമെന്ന് വിക്രം. അയാളുടെ കൂടെ നടന്ന് നിങ്ങളുടെ സ്വഭാവം നന്നാകുമെന്ന് വേദ എന്നേരം ചോദിക്കുക. പിന്നെ അതാവാനേ അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസോ അംബേദ്കറോ മഹാത്മാഗാന്ധിയോ വല്ലതും ആണോ? വെറും ശ്രീകാര്യം ശ്രീനിവാസനല്ലേ എന്ന് വേദ ചോദിച്ചു. വട്ടിപ്പലിശയ്ക്ക് കടം കൊടുക്കുന്ന മൂന്നാംകിട രാഷ്ട്രീയക്കാരനല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേദയെ തല്ലാൻ വിക്രം കയ്യൊങ്ങി. വേദയൊരു നോട്ടം. ആ സമയത്ത് നമ്മുടെ വിക്രം ഇങ്ങനെ കൈ മാറ്റിയിട്ട് ഇവളെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് നേരെ അവിടെ ചെല്ലുന്നിടത്തൊക്കെ എറിഞ്ഞു പൊട്ടിക്കുക. വേദയുടെ ഫോൺ എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു നമ്മുടെ വിക്രം. അയ്യോ എന്നും പറഞ്ഞ് തലയ്ക്ക് കയ്യും കൊടുത്ത് വേദ ഇങ്ങനെ നിൽക്കുക. പിന്നെ അവിടെ തന്നെ ഇന്ന് ഞാനൊന്നും പറഞ്ഞു ചെന്നു. അത് ശരി, പെണ്ണുങ്ങളുടെ നേരെ അക്രമം കാണിക്കുന്നു, തന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങ് ചെന്നു. പിന്നെ ആ തലേണ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങി. അടിച്ചടിച്ചടിച്ച് അതിനകത്തെ പഞ്ഞി മുഴുവനും പുറത്തേ ആടി. രണ്ടുപേരും പരസ്പരം അടിയോടടി. പഞ്ഞിയിൽ കുളിച്ച് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം വേദ നിങ്ങൾ പോയി കുളിക്ക് മനുഷ്യ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് വേദയുടെ ഫോൺ വീണ്ടും വിക്രം ചവിട്ടി ഒരൊറ്റ ഏറായിരുന്നു. ഈ മനുഷ്യന് ഭ്രാന്താണെന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് വിക്രം ആണെങ്കിൽ കുളിക്കാനായിട്ട് അകത്തേക്ക് പോയി കയറി. അങ്ങനെ വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീകാര്യം കിടന്ന് വിളിയോ വിളിയാ. ഫോൺ അവിടെ വർക്ക്ഷോപ്പിലല്ലേ. വിളിച്ചിട്ട് വിക്രം എടുക്കുന്നില്ല. ആ സമയത്ത് ഭാര്യയോട് ചെന്നിട്ട് വിക്രം എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അവൻ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാം. അപ്പോൾ ഇങ്ങനെ ഭാര്യയെ ഇങ്ങനെ നോക്കുമ്പോൾ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അല്ല, 3-4 ദിവസം മുൻപ് വരെ അവൻ്റെ കാര്യത്തിൽ തലയിടണ്ട എന്ന് പറഞ്ഞ നീ ഇപ്പൊ അവനെപ്പറ്റി മാത്രമാണല്ലോ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചതാണെന്ന് പറഞ്ഞപ്പം ചിരിച്ചോണ്ട് നിൽക്കുക ചേച്ചി. കുംഭമാസം നിലാവ് പോലെയാണ് കുമാരിമാരുടെ സ്വഭാവമെന്ന് ആ ഒരു പാട്ട് എത്ര സത്യം. എപ്പോഴാ നിന്റെയൊക്കെ സ്വഭാവം മാറുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല ശ്രീനിയേട്ടാ, അവനൊരു തല്ല് കേസിൽ പെട്ട് ആരുടെയെങ്കിലും തല വെട്ടിയിട്ടാണ് വന്നതെങ്കിൽ പോലും ഞാൻ അവനെ സ്വീകരിക്കുമായിരുന്നു എന്നീ പുള്ളിക്കാരി പറയാം. പക്ഷെ ഒരു പെൺകുട്ടിയുടെ കേസ് വന്നപ്പോ ഞാനൊരു പെണ്ണല്ലേ ശ്രീനിയേട്ടാ എന്ന് ചേച്ചിക്കിപ്പോൾ പലിശക്കാശ് കിട്ടാത്തത് കൊണ്ട് അന്ന് ശ്രീനി സാറിന് പോലും അറിയത്തില്ലല്ലോ. ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാനേ തോന്നിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി നല്ലവളായിട്ട് ഇങ്ങനെ നിന്ന് ചേട്ടൻ്റെ മുന്നിൽ സംസാരിക്കാം. എന്നിട്ട് മനസ്സിൽ ചേട്ടൻ വീണ്ടും വിളിച്ചോണ്ടിരിക്കുമ്പം ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഗുണം ചെയ്യുമെങ്കിൽ അതിനു വേണ്ടി എന്തിനും ഞാൻ റെഡി ആയിരിക്കും എന്ന് ചേച്ചി മനസ്സിലിങ്ങനെ പറയാം. വിക്രം വേണ്ടെടുത്ത് വേണം, വേണ്ടാത്തടുത്ത് അവനെ ഒഴിവാക്കുകയും വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേച്ചി മനസ്സിൽ ചിന്തിച്ച് നിൽക്കുക. ഈ സമയത്ത് വളമായിട്ട് മാഷ് വീടിനകത്തേക്ക് കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുക. അച്ഛൻ ആ വളം കൊണ്ടുവന്ന് തിണ്ണയിൽ വെച്ചിട്ട് വാതിലും തുറന്നിട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് നേരെ മുറിക്കകത്തേക്കൊക്കെ കയറി ചെന്നു. അടുക്കള വാതിൽ അടച്ചു. വിക്രം അന്നേരം അവിടെ നിന്ന് കുളിക്കുക. അടുക്കള വാതിലും ഗ്രില്ലും എല്ലാം അടച്ചു. അതുപോലെ വിക്രത്തിൻ്റെ ഒക്കെ റൂം അടച്ചു. എല്ലാം കയറി ഇറങ്ങി നോക്കി നടന്നിട്ടാണ് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാം തുറന്നിട്ടേച്ച് പോയേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വീടും എല്ലാം പൂട്ടി താക്കോലുമായിട്ട് അച്ഛൻ അച്ഛൻ്റെ പാട്ടിന് പോയി. വേദ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വീട് പൂട്ടി. അയ്യോ, വീട് പുറത്തുനിന്ന് പൂട്ടിയോ? വേദ എന്നിട്ട് ഇങ്ങനെ കുത്തി കുത്തി തുറക്കാനായിട്ട് നോക്കുക. എൻ്റെ ഈശ്വര, ഇതെന്താ ഇത്? അപ്പോഴത്തേക്കും അച്ഛൻ ഇറങ്ങി പോകുന്നത് വേദ കണ്ടു. അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അവിടെ തീരുമാനമായി എന്നും പറഞ്ഞ് വേദ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ ഒരു സമയത്ത് മാഷ് കവലയിലേക്ക് വന്നു.
അപ്പോൾ കവലയിലേക്ക് വന്നപ്പോൾ വീടൊക്കെ പൂട്ടിയായിരുന്നു എന്ന് ചോദിച്ചു. എല്ലാം തുറന്നിട്ടിട്ടാ പോയിരുന്നതെന്നുള്ള കാര്യം പറയാം. ആണോ? ഏയ് വേദ അങ്ങനെ ചെയ്യില്ലല്ലോ, അവൻ്റെ കൂടെ അല്ലേ കൂട്ട്. വകതിരിവ് വട്ടപൂജ്യമായി കാണുമല്ലോ എന്ന് അച്ഛൻ പറയാം. എന്നിട്ട് നിങ്ങൾ പൂട്ടിയില്ലേ മാഷേന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാനെല്ലാം തുറന്നിട്ടിട്ട് പോന്നു. അങ്ങനെ പോരാൻ പറ്റുമോ കമലെ? ആ സാരമില്ല, അവൻ തുറന്നോളും, താക്കോൽ അവൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ബസ് കയറാനായിട്ട് സ്റ്റോപ്പിലേക്ക് പോവുകയും ചെയ്തു. വീട്ടിലെ സംഭവങ്ങളൊന്നും ഇവരറിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് അവരിങ്ങ് നടന്ന് പോരുവാണ് ബസ്സേ കയറാനായിട്ട്. ഈ സമയത്ത് നേരെ ആ കൊളുത്തി കൊടുത്ത, അതായത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഭാര്യയോട് വിക്രം കൂടെ ഉണ്ടായാലേ പറ്റുള്ളൂ എന്ന് കൊളുത്തി കൊടുത്തവൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ അയാൾ അവിടെ ചെന്നിട്ട് വിക്രം എന്ത് ചെയ്യും? വിക്രത്തെ കുറേ ആയിട്ട് വിളിക്കുന്ന ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആ അതിപ്പോ അവനിപ്പോ ജോസഫ് വീട്ടിൽ കൊണ്ട് വിട്ടതേ ഉള്ളല്ലോ. ആ അമ്മ വിളിച്ചിട്ട് എന്തോ കാര്യത്തിന് പോയതാ, തിരിച്ചു വരാൻ നേരത്തിന് വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല അപ്പം എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പം ഏയ് അങ്ങനെ വരാൻ വഴിയൊന്നും ഇല്ലല്ലോ, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയൻകുട്ടനെ വിളിച്ചു, കോൾ എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവൻ എടുക്കുന്നില്ലല്ലോ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ, ഇതിപ്പോ വീട്ടിലാണല്ലോ അവനുള്ളത്. 2-3 ദിവസം ജയിലിൽ പോകുന്ന ഉറപ്പായിട്ട് പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോഴും സാറിന് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ അപ്പൊ അങ്ങനെ പറയല്ലേ അനിയൻകുട്ട, സാറിന്റെ സാഹചര്യം അപ്പൊ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് ഇയാൾ പറയുമ്പോ എന്ത് സാഹചര്യമാ പുളിക്കാ. പെണ്ണ് കേസിലകത്ത് പോയി ഒരുത്തനെ പുറത്തിറക്കാൻ കഴിയില്ല, പാർട്ടിക്കത് ദോഷം വരും എന്നുള്ള വിചാരം, അല്ലാണ്ട് എന്ത് സാഹചര്യം ഉണ്ടായിരുന്നതെന്ന് അനിയൻകുട്ടൻ ചോദിച്ചു. പക്ഷേ അവനത് മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല, അതൊന്നും സാറിനോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. സാറാ വിഷയത്തിൽ ഇടപെടാതിരുന്നത് നന്നായെന്നാണ് അവനും പറഞ്ഞതെന്ന കാര്യം ജോസഫ് പറയാം. അതവൻ്റെ നല്ല മനസ്സ്. ആ ശ്രീനി സാറിന് മനസ്സിൽ തോന്നിയത് നല്ല കാര്യം. അപ്പൊ ശ്രീനി സാറിന് അങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് പുളിക്കാൻ പറയാം. സാറ് നേരിട്ട് വരാനിരുന്നതാ, ഞാനാ പറഞ്ഞത് ഞാൻ പോയി അന്വേഷിച്ചോളാവെന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഞാൻ അവനെ പിക്ക് ചെയ്യാൻ പോകും. അപ്പം ഞാൻ അവനോട് പറയാം സാറിനെ വന്ന് കാണാൻ. അപ്പം ഇന്ന് തന്നെ വരാൻ പറയണേ. ശരി എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പുളിക്കൻ അവിടെ നിന്ന് പോയി. ഈ സമയം വിക്രം പാർട്ടിയിൽ നല്ല സജീവമാണല്ലേ എന്ന് സജീവൻ ചോദിച്ചു. ഇത്രയും കാലമേ ശ്രീനി സാറിന് വേണ്ടി കൊട്ടേഷൻ പണിയായിരുന്നു അവൻ, ഇപ്പൊ യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറി ആക്കും എന്നൊക്കെ പറച്ചിലുണ്ട്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെന്താടാ വെറും പറച്ചിൽ മാത്രമാണോടാ എന്ന് ജോസഫ് ചോദിച്ചു. രാഷ്ട്രീയമൊന്നും അവന് സെറ്റാവാൻ പോകുന്നില്ലല്ലോ ജോസഫേ, ആ വേദയാണെങ്കിൽ അതിന് സമ്മതിക്കാനും പോകുന്നില്ല. നീ വന്ന് പണിയാ നോക്കാൻ പറഞ്ഞ അനിയൻ കൂട്ടം പണിയെടുക്കാൻ നോക്കുന്നു. അതുപോലെ ഈ സജീവന് നമ്മുടെ വിക്രത്തെ വിളിച്ചോണ്ടിരിക്കുക, എടുക്കുന്നില്ല കേട്ടോ. ശ്ശേ ജോസഫേ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ജോസഫിനെ വിളിച്ചു ഈ സജീവൻ. എന്തായാലും നീ ചെന്ന് അവനോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ശ്രീനി സാറ് വിളിച്ചതല്ലേ, ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ജോസഫ് പോകാനായിട്ട് നോക്കുക. വേദ അന്നേരം ഈ മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് വിക്രം കുളിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഇതെല്ലാം എങ്ങനെ ക്ലീൻ ആക്കുമെന്ന് ഓർത്ത് നമ്മുടെ വേദ ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.